സഹോദരി സഹോദരന്മാരെ, നമ്മുടെ നാടിൻ്റെ വിദ്യാസമ്പത്തിനെ, ജ്ഞാനസമ്പത്തിനെ പോഷിപ്പിക്കാൻ, ദൃഢമാക്കാൻ, അതിൽ പ്രത്യേകിച്ച് ചരിത്ര മേഖലയിൽ സംഭവിച്ചിട്ടുള്ള കുറവുകളെ ദൂരീകരിക്കാൻ വേണ്ടി അഹോരാത്രം ശ്രമിച്ച ഒരു ജ്ഞാന ഋഷി അതായിരുന്നു പ്രൊഫസർ MGS. അദ്ദേഹം ഈ സമ്മേളനം സംഘടിപ്പിക്കുന്ന ആളുകളുടെ വിചാരധാരയിൽപ്പെട്ട ആളൊന്നുമല്ല. പക്ഷേ അദ്ദേഹം എപ്പോഴും സത്യത്തിൻ്റെ ഒപ്പമായിരുന്നു. സത്യം ആരുടെ മുന്നിലും ഉറക്കെ പറയാൻ അദ്ദേഹം കാണിച്ച തൻ്റെ ഇടത്തിനുള്ള ഒരു നന്ദിയാണ്, ഒരു കൃതജ്ഞതയാണ് നമ്മൾ ഈ അനുശോചന പരിപാടിയിലൂടെ നടത്തിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അത്തരക്കാരുടെ എണ്ണം കേരളത്തിൻ്റെ വൈചാരിക മണ്ഡലത്തിൽ കുറവാണ്. ഇവിടെ അധികാര സ്ഥാനങ്ങളിലുള്ളവരോട് സേവ കൂടി നിൽക്കുന്നവരുടെ എണ്ണമാണ് കൂടുതൽ. അല്ലെങ്കിൽ അധികാര സ്ഥാനത്ത് ഇരിക്കുന്ന ആളുകളുടെ മാംസപേശിയുടെ കരുത്തിന് മുന്നിൽ ചൂളിപ്പോകുന്നവരാണ്. നമ്മൾ കണ്ടിട്ടുണ്ട് പലരെയും, പല ആളുകളെയും. എന്തോ പറഞ്ഞതിൻ്റെ പേരിൽ പാർട്ടി ഓഫീസിൽ നിന്ന് ശാസന കിട്ടിയപ്പോൾ സമസ്താപരാധം പറഞ്ഞ് മാപ്പിരക്കുന്ന സാഹിത്യ നായകന്മാരെ നമ്മൾ കണ്ടു. ഒരു കഥ എഴുതിയതിൻ്റെ പേരിൽ കഥയിലെ വില്ലൻ്റെ പേര് സമാധാന മതത്തിൻ്റെതായി പോയി എന്ന് പറഞ്ഞിട്ട് ഒരു മുസ്ലിമിൻ്റെ പേര് വില്ലനായി കൊടുത്തു എന്ന പേരിൽ മാപ്പ് പറഞ്ഞ കഥാകൃത്തുക്കളെ, അത് സന്തോഷ് ഏച്ചിക്കാനമായാലും NS മാധവനായാലും കവി സച്ചിദാനന്ദനായാലും ഒക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അധികാരത്തിൻ്റെയും പാർട്ടിയുടെയും ഹുങ്കിനു മുന്നിൽ കീഴടങ്ങുന്നവരാണ്. എന്നാൽ MGS തൻ്റെ ചരിത്ര രചന നടത്തിയത്, ചരിത്രത്തിൽ നിന്ന് സത്യങ്ങളെ നമ്മുടെ മുമ്പിൽ ഉയർത്തിപ്പിടിച്ചത് ആരെയും ഭയപ്പെട്ടിട്ടല്ല, ഭയപ്പെടുത്താൻ ആളുകൾ ശ്രമിച്ചിട്ടില്ല എന്നല്ല. എത്രയെല്ലാം എത്രയെല്ലാം മിഥ്യാ ദൈവങ്ങളെ അദ്ദേഹം നമ്മുടെ മുന്നിൽ തകർത്തിട്ടു. EMS Namboodiripad അത്തരമൊരാളാണ്, ഇർഫാൻ ഹബീബ് അത്തരമൊരാളാണ്, റൊമീല താപ്പർ അത്തരമൊരാളാണ്. MGS നാരായണന്റെ ചാട്ടുളി പോലുള്ള സത്യത്തിൻ്റെ അമ്പേറ്റ് പിടഞ്ഞവരാണ്. EMS എന്ന ഒരു സ്യൂഡോ നേതൃത്വത്തെ അദ്ദേഹം എങ്ങനെയാണ് പൊളിച്ചു കാണിച്ചതെന്ന് നമുക്കറിയാം. എല്ലാം സമൂഹത്തിനായി നാടിനായി ദാനം ചെയ്തു എന്ന് പ്രഖ്യാപിച്ചതിലെ പൊള്ളത്തരം കണക്കുകളടക്കം ചരിത്ര രേഖകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് MGS പൊളിച്ചെഴുതി. രാമജന്മഭൂമിയുടെ പ്രക്ഷോഭത്തിൻ്റെ തുടക്ക നാളുകളിൽ ICHRൻ്റെ മെമ്പർ സെക്രട്ടറി ആയിരിക്കുമ്പോൾ എം ജി എസ് നാരായണൻ അവിടെ നടക്കുന്ന കുൽസിത പ്രവർത്തനങ്ങളെക്കുറിച്ച് പുറത്തു വന്ന് പറയാൻ തൻ്റെ ഇടം കാണിച്ചു. അന്നത്തെ സർക്കാർ എന്തായിരുന്നുവെന്ന്, ആ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിരുന്ന ആളുകൾ ആരാണെന്നൊക്കെ അദ്ദേഹത്തിന് അറിയാം. ചെയർമാനായിരുന്ന ഇർഫാൻ ഹബീബ് ICHRൻ്റെ ഓഫീസ് ബാബറി ആക്ഷൻ കമ്മിറ്റിയുടെ അനൗദ്യോഗിക ഓഫീസാക്കി മാറ്റിയപ്പോൾ അതിനെതിരെ ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട് പുറത്തു വന്ന ആളാണ് അദ്ദേഹം. ഇങ്ങനെ അവരെയൊക്കെ എതിർത്തു എന്നതുകൊണ്ടല്ല ഞാൻ അദ്ദേഹത്തെ മഹാനായി കാണുന്നത്. അവിടെയൊക്കെ അദ്ദേഹം കാണിച്ച സത്യത്തിൻ്റെ ഒപ്പം നിൽക്കാൻ കാണിച്ച തൻ്റെ ഇടം, ചരിത്ര രചനയുടെ മേഖലയിൽ അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ വളരെ വലുതാണ്. പക്ഷേ അതോടൊപ്പം നമ്മുടെ നാടിൻ്റെ ശരിയായ പാതയിലുള്ള പ്രയാണത്തെക്കുറിച്ച് അദ്ദേഹം വ്യാകുലനായിരുന്നു. അദ്ദേഹത്തിന് ദുഃഖമുണ്ടായിരുന്നു, വേണ്ടത്ര ശരിയായ പാതയിലാണോ പാളത്തിലാണോ നമ്മളുള്ളത് എന്ന്. അദ്ദേഹത്തിൻ്റെ ഈ അസുഖം വർദ്ധിച്ച് അല്പം സ്മൃതിനാശത്തിലേക്ക്, ഓർമ്മയില്ലായ്മയുടെ അവസ്ഥയിലേക്ക് പോകുന്നതിന് മുമ്പ് നടത്തിയ ഒരു അഭിമുഖ സംഭാഷണത്തിലാണ് ശബരിമലയെ സംബന്ധിച്ചുള്ള ഒരു വലിയ വിവാദത്തിന് അദ്ദേഹം അവസാനം കണ്ടുകൊണ്ട് പ്രഖ്യാപനം നടത്തിയത്. അഭിമുഖം നടത്തിയ വ്യക്തി അത് ബൗദ്ധക്ഷേത്രമായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ, ഇവിടെ അങ്ങനെ ഒരു ബൈനറി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് ചിലർ. ബൗദ്ധക്ഷേത്രത്തെ പിടിച്ചെടുത്ത് ഹൈന്ദവ ബ്രാഹ്മണിക്കൽ കേന്ദ്രമാക്കി മാറ്റി എന്ന മട്ടിൽ MGS അന്ന് നൽകിയ മറുപടി വളരെ ശ്രദ്ധേയമാണ്. അദ്ദേഹം പറഞ്ഞു, ഈ കൊടുങ്കാട്ടിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു വിഹാരം ഉണ്ടാക്കത്തക്ക വിധത്തിലുള്ള ഒരു ബൗദ്ധ കേന്ദ്രമൊന്നും ആയിരുന്നില്ല ഈ കേരളം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കൃത്യമായി ചരിത്രത്തിൻ്റെ വാക്കുകളെ ഉദ്ധരിച്ചുകൊണ്ട്, അതിൻ്റെ തെളിവുകളെ ഉദ്ധരിച്ചുകൊണ്ട് സംസാരിച്ചു. അപ്പം ഇങ്ങനെ പലതരത്തിലും ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, സംഘവുമായോ വിശ്വ ഹിന്ദു പരിഷത്തുമായോ ഒക്കെ വൈചാരികമായി അടുത്തു നിൽക്കുന്ന ആളുകൾ നടത്തുന്ന, അല്ലെങ്കിൽ അത്തരമൊരു മഹാത്മാവിനാൽ ആരംഭിക്കപ്പെട്ട, പൂജ്യസ്വാമി തൃപ്പാദങ്ങളാൽ തുടക്കം കുറിക്കപ്പെട്ട ഈ പ്രസ്ഥാനത്തിനൊരു വൈചാരികമായ ചായ്വുണ്ട് ഹിന്ദുത്വ പ്രസ്ഥാനങ്ങളോട്. അത്തരമൊരു വ്യക്തിത്വം ആയിരുന്നില്ല MGS. MGS സ്വതന്ത്രനായിരുന്നു. പക്ഷേ എന്നാലും നമ്മൾ അദ്ദേഹത്തെ കൃതജ്ഞതയോടെ ഓർക്കുന്നത് ഈ കാരണങ്ങൾ കൊണ്ടാണ് എന്ന് തുടക്കത്തിൽ പറയണം എന്നെനിക്ക് തോന്നി. അത് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ് ചെയ്തത്.